കുട്ടികളവിടെ എന്തോ കാര്യമായിട്ടുള്ള പണിയിലാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എന്നാ പരിപാടിയെന്ന്. അവരവിടെ ഒരു ഡെസ്കിൻ്റെ മേളിൽ കുറച്ച് പാത്രങ്ങളും മണ്ണൊക്കെ ആയിട്ട് അവിടെ എന്തൊക്കെയോ പരിപാടികൾ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്നാ പരിപാടിയെന്നൊന്ന് അവിടെ തന്നെ ചോദിച്ചു നോക്കാം. ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, ഇന്ന് പുതിയ എല്ലാവർക്കും കേക്ക് തരാനായി.
ഹായ് കുട്ടികളെ, എന്താണ് ഇവിടെ പരിപാടി?
ഞങ്ങൾ കേക്ക് ഉണ്ടാക്കുക. കേക്ക് ഉണ്ടാക്കുക.
ആണോ? ആ, ഓരോരുത്തർ എന്നാ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞേ. ആമിക്കുട്ടി എന്നാ ഉണ്ടാക്കുന്നേ?
ബിരിയാണി.
ബിരിയാണിയാണോ ഇത്? ആഹാ, ബിരിയാണി ഇങ്ങനെ ഉണ്ടാക്കുന്നേ. ഇതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
മണ്ണ്
ബിരിയാണിയിൽ എന്നൊക്കെ ചേർക്കും?
മണ്ണ്.
ആ, മണ്ണുകൊണ്ടാ ബിരിയാണി ഉണ്ടാക്കുന്നേ. ആ, ഹന്നമോൾ എന്നാ ഉണ്ടാക്കുന്നേ?
ഞാൻ കേക്ക്.
കേക്കിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
കേക്കില് ഇത് ഇതുപോലത്തെ
അതുപോലത്തെ എന്താ സംഭവം?
സമ്മർ റൗണ്ട് പോലത്തെ.
അത് കേക്കിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയാ?
ജസ്റ്റ് ആ എന്നിട്ട് ക്രിസ്മസ് ട്രീ വെക്കും.
ചുറ്റും വെക്കാനാ? ആണോ? എത്ര എണ്ണം വെക്കും അത് കൂട്ടെ?
അത് കൂട്ട് മൂന്നെണ്ണം.
മൂന്നെണ്ണോ? അമ്പോ, സൂപ്പറായിട്ടുണ്ടല്ലോ. കുട്ടാപ്പി എന്നാ പരിപാടി?
കേക്ക് ഉണ്ടാക്കുക.
കുട്ടാപ്പിയും കേക്ക് ഉണ്ടാക്കുവാണോടാ?
ആ
ആ, എന്നാ കേക്കാ അത്?
ഏ മണ്ണും കൊണ്ടല്ല.
ഏ, എന്നാ കേക്കാണത്? ആണോ? ആ, കണ്ടിട്ട് നല്ല അടിപൊളി കേക്ക് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ, എപ്പോഴാ കഴിക്കുന്നേ? കഴിക്കാ
എന്താ ഇതൊന്ന് റെഡി ആയിട്ട് എന്റെ ഒരു സാധനം അവിടെ വെയിലത്ത് വെച്ചേക്ക്, ഞാൻ പോയി എടുത്തു.
റെഡി ആവാറായോ?
ഇല്ല ഇല്ല,
ഇല്ല. ആ, ഇതെന്തത്?
ഇത് കേക്കിൽ വെക്കാനുള്ള സാധന.
കേക്കിൽ വെക്കാനുള്ള സാധനമാണല്ലേ? ആ, എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. ആ, എന്തായാലും കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവല്ലേ?
ആ സ്കൂൾ നാളെ തുറക്കും.
ആണോ? അമ്പോ.
അയ്യോ, thank you. പുതിയത് മഞ്ച്.
മഞ്ചാണത്?
മഞ്ച് അത് റെഡിയാക്കിയിട്ട് അത് അതിന്റെ കമത്തി വെക്കും.
ആ, ആണോ?
എന്നിട്ട് മഞ്ച് പോലെ വരും.
ആ, ഓക്കെ ഓക്കെ, സൂപ്പർ.
ഞാൻ ഇച്ചിരി ഇതെടുക്കാൻ വെച്ചിട്ട്
ആണോ? ഉണക്കാൻ വെക്കി. ആ, ഓക്കെ.
ഭാവി നമുക്ക് ഉണക്കാൻ വെക്കാം. ഇച്ചിരി തടിയിൽ വെള്ളം. അപ്പം എന്റെ എന്താ ഇത് കുറച്ചും കൂടെ ഉണക്കാൻ പോവാ, ഉണക്കാൻ പോവാ ഞാൻ.